കുട്ടികളുടെ പുതുതലമുറയിൽ ആക്രമണോത്സുകതയും അതുപോലെ അക്രമ സ്വഭാവവും മയക്കുമരുന്ന് ഉപയോഗമൊക്കെ വർദ്ധിച്ചു വരുന്നതിനൊരു ദീർഘമായ പശ്ചാത്തലമുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് നോക്കാൻ പറ്റുന്നത്, പിന്നെ പൊതുവിൽ കഴിഞ്ഞ 2-3 ദശകങ്ങളായിട്ട് സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന പ്രത്യേകമായിട്ടുള്ള മാറ്റങ്ങളാണ്. അതിൽ ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ ഈ സൃഷ്ടിക്കപ്പെട്ട വലിയ തോതിലുള്ള ഒരു മത്സരാധിഷ്ഠിത അന്തരീക്ഷം ഉണ്ടായിട്ടുണ്ട്. ആ മത്സരാധിഷ്ഠിത അന്തരീക്ഷം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു വീട്ടിൽ തന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ തന്നെ ഒരു പോസ്റ്റിന് വേണ്ടി, ഒരു അസിസ്റ്റന്റ് ഡയറക്ടറാകുന്ന പോസ്റ്റിന് വേണ്ടി മത്സരിക്കുന്ന തരത്തിലുള്ള മത്സരാധിഷ്ഠിത സമൂഹത്തിലെ അന്തരീക്ഷം പൊതുവിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പേരൻറ്റിങ്ങിൽ നല്ല രീതിയിൽ ശ്രദ്ധിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യവും ഇതുമൂലം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് നമുക്ക് കാണാം. അതുപോലെ ഈ മത്സരാധിഷ്ഠിത അന്തരീക്ഷം കുടുംബത്തിനകത്ത് തന്നെ പ്രത്യക്ഷപ്പെട്ട സാഹചര്യമുണ്ട്. കുടുംബത്തിനകത്ത് ഒരിക്കലും ഒരു 8 വയസ്സുള്ള ഒരു ആൺകുട്ടിയെ കൊണ്ടുവന്നു. 8 വയസ്സുള്ള ആൺകുട്ടി ഈ ചേച്ചിയെ, 10 വയസ്സുള്ള ചേച്ചിയെ നിരന്തരമായിട്ട് ഉപദ്രവിക്കുന്നു. അതാണ് കൊണ്ടുവരാൻ കാര്യം. അപ്പോൾ ഈ കുട്ടിയുമായിട്ട്, ഈ അക്രമ സ്വഭാവമുള്ള കുട്ടിയുമായിട്ട് അമ്മ വന്നു, ബിഹേവിയർ പീഡിയാട്രിക്സിൽ വന്നു. അപ്പോൾ കുട്ടിയെ വിശകലനം ചെയ്തപ്പം, കുട്ടിയുമായിട്ട് സംസാരിച്ചപ്പം, സൈക്കോളജിക്കൽ ഇൻ്റർവ്യൂ നടത്തിയപ്പം കുട്ടി പറഞ്ഞത്, എനിക്ക് എപ്പോഴും പഠിക്കുന്നത് ഇഷ്ടമല്ല, ചേച്ചി നല്ല മാർക്ക് മേടിച്ചുകൊണ്ട് വരും, അപ്പോൾ ചേച്ചിയുടെ ആൻസർ ഷീറ്റും പ്രോഗ്രസ് കാർഡും കാണിച്ചിട്ട് അമ്മ എൻ്റെ അടുത്ത് പറയും, ചേച്ചിയെ പോലെ കണ്ടു പഠിക്ക്, ചേച്ചിയെ പോലെ പഠിക്ക് എന്ന് പറഞ്ഞ് കുട്ടിയെ നിരന്തരമായി നിർബന്ധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവൻ പറയുന്നത്, കുട്ടി പറയുന്നത്, കുട്ടിക്ക് എപ്പോഴും പഠിക്കുന്നത് ഇഷ്ടമല്ല, എനിക്ക് കളിക്കണം, അതുപോലെ ചേച്ചി കൂടുതൽ മാർക്ക് വാങ്ങിക്കുന്നതാണ് കുഴപ്പം, അതുകൊണ്ട് ചേച്ചിക്ക് മാർക്ക് കിട്ടരുതെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം, അതുകൊണ്ടാണ് ചേച്ചിയുടെ അടുത്ത് ദേഷ്യം, ചേച്ചിയെ ഉപദ്രവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വളരെ മൈക്രോ ലെവലിൽ കുടുംബത്തിനകത്ത് സിബ്ലിങ്സ് തങ്ങളിൽ തന്നെയുള്ള മത്സരാധിഷ്ഠിത അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു സാഹചര്യം പൊതുവിൽ വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അതൊരു വശത്ത് അത് നടക്കുന്നു. അതുപോലെ ഈ പുതുതലമുറയിൽ ഈ സ്ക്രീൻ അഡിക്ഷൻ ഒരു വലിയ വെല്ലുവിളിയായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ കുട്ടികളിൽ തന്നെ മൊബൈൽ ഉപയോഗം വളരെ കൂടിയിട്ടുണ്ട്. അപ്പം കുട്ടികൾ ആഹാരം കൊടുക്കാനായിട്ട് കളിപ്പിക്കുന്നത് മൊബൈലിൽ കാർട്ടൂൺ കാണിച്ച് കളിപ്പിച്ചിട്ടാണ് ആഹാരം കൊടുക്കുന്നത്. ഒരിക്കലൊരു ഫേസ്ബുക്ക് പോസ്റ്റിങ് ഞാൻ കണ്ട്, അതിനകത്ത് ഫേസ്ബുക്കിൽ അമ്മ, ഒരു യങ് മദർ, അവരുടെ 1 വയസ്സുള്ള കുട്ടിക്ക് ആഹാരം കൊടുക്കുകയാണ്. അമ്മ ഒരു മൊബൈൽ ഫോൺ നെറ്റിയിൽ കെട്ടി വെച്ചിരിക്കുന്നു. എന്നിട്ട് അതിൽ കാർട്ടൂൺ കാണിച്ചുകൊണ്ടിരിക്കുന്നു. കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടിക്ക് അമ്മ വായിൽ ആഹാരം വെച്ച് കൊടുക്കുന്നു. അപ്പോൾ ഫീഡിങ്ങിനൊരു പുതിയ മെത്തഡോളജിയാണ് ഇവിടെ. അപ്പോൾ ഈ ആളുകൾ എന്ത് ചിന്തിക്കുന്നു എന്നറിയാൻ വേണ്ടി ഞാൻ ആ ഫേസ്ബുക്കിൻ്റെ താഴെയുള്ള കമൻസുകൾ ശ്രദ്ധിച്ചു. അപ്പോൾ അതിൽ ഒരു കമൻറ്റ് പറയുന്നത് what A marvellous idea എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് പേരൻറ്റ് സമൂഹം ഇതിനെ കാണുന്നത്. അപ്പോൾ എനിക്കിതുപോലെ തോന്നിയില്ലല്ലോ. യഥാർത്ഥത്തിൽ കുട്ടിക്ക് ഇത്തരത്തിൽ ചെറിയ കുട്ടികളിൽ സംസാരം പോലും തുടങ്ങുന്നതിന് മുമ്പുള്ള ചെറിയ കുട്ടി എന്ന് പറഞ്ഞാൽ ആദ്യത്തെ മാസങ്ങൾ തന്നെയുള്ള കുട്ടിക്കാലത്ത് ഈ മൊബൈൽ ഫോൺ കാണിക്കുന്നത് വഴി കുട്ടികളിൽ വലിയ തോതിലുള്ള ഒരു മാറ്റം ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റിൽ ഉണ്ടാകുന്നുണ്ട്. ഈ ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റ് ഫസ്റ്റ് 3 ഇയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂറോണുകൾ വളരെ വേഗത്തിൽ പരസ്പരം നെറ്റ്വർക്ക് ഫോർമേഷൻ്റെ ഒരു ഘട്ടമാണ് ഈ കുട്ടിക്കാലം എന്ന് ഫസ്റ്റ് 3 ഇയേഴ്സ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഈ കുട്ടികൾക്ക് മൊബൈൽ ഫോൺ നൽകുന്നത് വഴി കുട്ടി child is exposed to frequently changing visual stimulus. അപ്പോൾ ഈ രീതിയിലുള്ള ഫ്രീക്വൻ്റ്ലി ചേഞ്ചിങ് വിഷ്വൽ സ്റ്റിമുലസിന് എക്സ്പോസ് ചെയ്യപ്പെടുന്നത് മൂലം കുട്ടിയിൽ ശ്രദ്ധാശേഷിയുടെ ന്യൂറോൺ നെറ്റ്വർക്ക് രൂപീകരണം തടസ്സപ്പെടും. അതുപോലെ തന്നെ ഈ കാർട്ടൂണിൻ്റെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വീഡിയോ ഗെയിമിൻ്റെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്രമ സ്വഭാവമാണ്, അക്രമവും വേഗതയുമാണ്. അതാണ് ഇത് രണ്ടുമാണ്, വേഗതയും ആക്രമണ സ്വഭാവവുമാണ് കുട്ടികളെ ആകർഷിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടിക്ക് അക്രമ സ്വഭാവം വർദ്ധിച്ചു വരുന്നതിനുള്ളൊരു പ്രത്യേകത കുട്ടിയിലുണ്ടാകും ഈ കുട്ടിക്കാലം തൊട്ട് തന്നെ, വളരെ ചെറിയ കുട്ടിക്കാലം തൊട്ട്. അതുപോലെ തന്നെ സംസാരശേഷി കുറവായിരിക്കും. സംസാരശേഷി ശരിയായ രീതിയിൽ പ്രായത്തിനനുസൃതമായി വികസിച്ചു വരത്തില്ല. അപ്പോൾ ഇവരുടെ ഒരു പ്രതികരണം, അവരൊരു കാര്യം നടക്കുന്നില്ലെങ്കിൽ നടത്താൻ വേണ്ടി ശ്രമിക്കുന്നത് സാധാരണ വാക്ചാതുരിയിലൂടെ സംസാരിച്ച് ബോധ്യപ്പെടുത്തി പേരൻസിൻ്റെ അടുത്ത് ആ കാര്യം സാധിക്കുന്നതിന് ശ്രമിക്കുന്നതിന് പകരം ആക്രമിച്ച് കാര്യം നടത്തുന്നതിനുള്ള. അപ്പോൾ ആക്രമണോത്സുകത ചെറിയ കുട്ടിക്കാലം തൊട്ടേ തന്നെ രൂപപ്പെടുന്നതിന് ഈ പറഞ്ഞ ഈ മൊബൈൽ ഫോണിൻ്റെ അതുപോലെ ടാബിൻ്റെയൊക്കെ ഡിജിറ്റൽ ലഹരിയിലേക്ക് പോകുന്ന ഒരു അവസ്ഥ വലിയ തോതിൽ സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ ആക്രമണോത്സുകത ചെറിയ കുട്ടികളെ തന്നെ സൃഷ്ടിക്കുന്നതിന് ഇതൊരു സാഹചര്യം കാരണമായി തീരുന്നുണ്ടെന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു തരത്തിൽ പേരൻറ്റിങ്ങിൽ വന്നിട്ടുള്ള ചില മാറ്റങ്ങളെന്ന് പറഞ്ഞ് പ്രത്യേകിച്ചൊരു പുവർ സോഷ്യോ എക്കണോമിക് ഗ്രൂപ്പിലൊക്കെയുള്ള ഫാമിലിയിലുള്ള പേരൻറ്റിങ്ങിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ കുട്ടി വാശി പിടിക്കുന്നത് എന്ത് സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. പരസ്യങ്ങളൊക്കെ കേട്ടാലും അവൻ വാശി പിടിക്കുന്നു എങ്കിൽ പിന്നെ നമുക്ക് ആ കടയിൽ പോയി അത് വാങ്ങിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോഴും പരസ്യം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വാശി പിടിച്ച് കാര്യം സാധിക്കാൻ ശ്രമിക്കുന്നു. വാശി പിടിച്ച് കാര്യം സാധിക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് ആവശ്യം ശരിയാണോ അല്ലേ എന്നുള്ളത് പോലും നോക്കാതെ അതങ്ങ് സാധിച്ചു കൊടുക്കുന്നു. അപ്പോൾ കുട്ടി എന്ത് പഠിക്കുന്നത്? കാര്യം നടന്നില്ലെങ്കിൽ ആക്രമിച്ചാൽ മതി കാര്യം നടക്കും എന്നുള്ള തെറ്റിദ്ധാരണയിലേക്ക്, തെറ്റായ രീതിയിലേക്ക് കുട്ടി ബിഹേവിയറൽ ഫോർമേഷൻ രൂപീകരിക്കപ്പെടുകയാണ്. അപ്പോൾ അങ്ങനെ അക്രമം അന്ന് കാര്യം നടക്കുന്നതിന് ശ്രമിച്ചാൽ നടന്നില്ലെങ്കിൽ അക്രമം കാണിച്ചാൽ നടക്കും എന്നുള്ള ഒരു. അതുപോലെ തന്നെ പേരൻസ് കുട്ടികളോട് ഒരിക്കലും നോ പറയുന്നില്ല. അല്ലെങ്കിൽ ഇത് എനിക്ക് കഴിയുന്നതല്ല, അത് കൂട്ടുകാരനിട്ടിരിക്കുന്ന അതേ ബ്രാൻഡിലെ ഷർട്ട് നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റത്തില്ല, അച്ഛനെ പിന്നെ കൂലിവേലയാണ്, അതുകൊണ്ട് ആ ബ്രാൻഡിലെ ഷർട്ട് തന്നെ അമ്മോന് വാങ്ങിച്ചു തരാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ പിന്നെ അത് വേറൊരു ഷർട്ട് വാങ്ങിച്ചു തരാം, അതേ ബ്രാൻഡ് തന്നെ വാങ്ങിക്കാൻ പറ്റത്തില്ല, അത്രയും വില കൊടുക്കാൻ നമ്മളെ കയ്യിലില്ല എന്ന് പറഞ്ഞ് കുടുംബത്തിൻ്റെ സാമ്പത്തികമായിട്ടുള്ളതോ അല്ലെങ്കിൽ പരിതസ്ഥിതിയെ വ്യക്തമായി കുട്ടിക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന തരത്തിലുള്ള പേരൻറ്റിങ് രീതിയല്ല ഇപ്പോഴും നടക്കുന്നത്. മറിച്ച് കുട്ടി പറയുന്നത് എന്ത് സാധിച്ചു കൊടുക്കുന്ന രീതിയിൽ വാശി കണ്ട് സാധിച്ചു കൊടുക്കും. അപ്പോൾ ഇവിടെയും ആക്രമണോത്സുകതയാണ് വർദ്ധിച്ചു വരുന്നത്. ആക്രമണോത്സുകത വർദ്ധിച്ചു വരുന്ന ഒരു പ്രത്യേകത ഇവിടെയും കാണാൻ പറ്റും. പിന്നെ വേറൊരു രീതിയിലുള്ള ഒരു പേരൻറ്റിങ് എന്ന് പറഞ്ഞാൽ അതോറിറ്റേറിയൻ ആയിട്ടുള്ള ഒരു പേരൻറ്റിങ് രീതിയുണ്ട്. ഏകാധിപത്യപരമായ തരത്തിലുള്ള പേരൻറ്റിങ്, പുരുഷാധിപത്യ സമീപനമുള്ള പേരൻറ്റിങ്ങിൻ്റെ ഒരു രീതിയുണ്ട്. അതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു വീട്ടിലൊരു കുട്ടിക്ക്, ഒരു 7 വയസ്സുള്ള ഒരു കുട്ടി സ്കൂളിൽ നിന്ന് വരുന്നു, പുള്ളിക്ക് അമ്മ ഒരു ഐസ്ക്രീം കൊടുക്കുന്നു. അപ്പോൾ ആ കുട്ടി ഐസ്ക്രീം തിന്നുന്നു, വേറൊരു ഐസ്ക്രീം കൂടെ ഫ്രിഡ്ജിലിരിക്കുന്നതായിട്ട് കുട്ടി കാണുന്നു. അപ്പോൾ തിന്ന് തീരുമ്പോഴത്തേക്ക് അടുത്ത ഐസ്ക്രീമും കൂടെ വേണമെന്ന് പറഞ്ഞ് കുട്ടി വാശി പിടിക്കുന്നു, 7 വയസ്സുള്ള കുട്ടി. അപ്പോൾ അമ്മ പറയുന്നത് അത് ചേച്ചിക്കുള്ള ഐസ്ക്രീമാണ്, നിൻ്റെ പങ്ക് നീ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ അവനും അമ്മയും തമ്മിൽ വലിയ തർക്കമാകുന്നു, അമ്മയെ പിടിച്ച് തള്ളുന്നു. അപ്പോൾ ഈ തർക്കം പിന്നെ വികസിച്ച് വരുന്ന ഘട്ടത്തിൽ കുട്ടിയുടെ അച്ചാമ്മ വീട്ടിലിരിപ്പുണ്ട്. അച്ചാമ്മ ഇടപെടും. അച്ചാമ്മ ഇടപെട്ടിട്ട് പറയും, ഓ അത് അവനൊരു ആൺകുട്ടിയല്ലേ, അവന് ഐസ്ക്രീം കൂടെ അങ്ങ് എടുത്ത് കൊടുത്തേക്കാം, അവൾക്ക് പിന്നെ വാങ്ങിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ അവളിപ്പോൾ ഒരു ഐസ്ക്രീം തിന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അവനൊരു ആൺകുട്ടിയല്ലേ. അപ്പോൾ ഇങ്ങനെ അവനൊരു ആൺകുട്ടിയല്ലേ എന്ന് കേട്ട് കേട്ട് ഇങ്ങനെ ഈ കുട്ടി ഇങ്ങനെ വളർന്ന് വളർന്ന് വരും. അപ്പോൾ ആൺകുട്ടി എന്ന് പറഞ്ഞാൽ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, വിചാരിക്കുന്ന കാര്യം എന്തും നടക്കും, നടന്നില്ലെങ്കിൽ അക്രമം നടത്തിയാൽ മതി, ആൺകുട്ടികൾക്ക് പ്രത്യേകതയുണ്ട്, ആൺകുട്ടികൾ വെയിറ്റ് ചെയ്യേണ്ടതില്ല എന്നുള്ള രീതിയിൽ ഈ പാട്രിയാർക്കൽ ഈ കുടുംബത്തിനകത്ത് വളർന്ന് വളർന്ന് വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു 15-18 വയസ്സൊക്കെ ആകുമ്പോൾ കുട്ടി റോഡിൽ കാണുന്ന ഒരു പെൺകുട്ടിയെ, സ്ഥിരമായിട്ട് കാണുന്ന ഒരു പെൺകുട്ടിയെടുത്ത് ഫോൺ നമ്പർ ചോദിക്കും. ഫോൺ നമ്പർ ചോദിക്കുമ്പം കുട്ടി പറയും നീ പോടാന്ന് പറയും. അപ്പോൾ കുട്ടി ഇവനിത് താങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ നിരാസത്തിൻ്റെ റിജക്ഷൻ്റെ ഒരു അവസ്ഥ ആദ്യമായിട്ട് ഫേസ് ചെയ്യേണ്ടി വരികയാണ്. ഇതുവരെ പുള്ളി ആൺകുട്ടി എന്ന് കേട്ട് കേട്ട് വളർന്ന് വളർന്ന് വന്നതാണ്. അപ്പോൾ ഇപ്പോഴാണ് ഒരു പെൺകുട്ടി കുട്ടി നിരാസത്തിൻ്റെ അല്ലെങ്കിൽ റിജക്ഷൻ്റെ നിഷേധിക്കുന്ന ഒരവസ്ഥയിലേക്ക്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോഴത്തേക്ക് കുട്ടിക്ക് ശരിക്കും താങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ താങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് കുട്ടി എത്തുന്ന, കുട്ടി അക്രമ സ്വഭാവങ്ങളിലേക്ക് പോകുന്നവർ, അപ്പോൾ വൈരാഗ്യം സൃഷ്ടിക്കപ്പെട്ട് ഒരു പക്ഷേ കാമുകിയുടെ ദേഹത്തെ, പെൺകുട്ടിയുടെ ദേഹത്ത് ആസിഡ് ഒഴിക്കുക, ആക്രമിക്കുകയൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പല കാരണങ്ങളുണ്ട് ഈ ആക്രമണോത്സുകത വർദ്ധിക്കുന്നതിനും മയക്കുമരുന്ന് ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ ഒക്കെ തന്നെ പല പല കാരണങ്ങളുണ്ട്. അതിന് ഒരു ഒറ്റ കാരണം കൊണ്ടല്ല സമൂഹത്തിൽ ഈ മാറ്റം വന്നത്, പെട്ടെന്ന് വന്നതും അല്ല എന്നുള്ളത് നമ്മൾ കാണണം. നമ്മൾ യഥാർത്ഥത്തിൽ ഒരു കഴിഞ്ഞ ഒരു 2 ദശകത്തിലേറെയായി സമൂഹത്തിൽ അന്തരാളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രത്യേകതകളുടെ അല്ലെങ്കിൽ പിന്നെ വിവിധ രീതിയിലുള്ള രൂപീകരണത്തിൻ്റെ ഒരു നെറ്റ് റിസൾട്ട്, ഒരു വിളവെടുപ്പാണ് ഇപ്പം നമ്മൾ ഈ പുറത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന രീതിയിലുള്ള പുതുതലമുറയിലെ അക്രമ പ്രവർത്തനങ്ങളെന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. അവിടെയാണ് നമ്മൾ പിന്നെ ഈ മദ്യമയക്കുമരുന്ന് ഉപയോഗത്തിൻ്റെ വരുന്നു, ലഹരിയുടെ ഉപയോഗം വരുന്നു, പ്രേമഭംഗത്തിലേക്ക്. ഒരിക്കൽ ഒരു മെഡിക്കൽ സ്കൂൾ സ്റ്റുഡൻറ്റിനെ ഞാൻ കണ്ടപ്പോഴത്തേക്ക് ആ കുട്ടി പിന്നെ ഒരു ബ്രേക്കപ്പായി. ബ്രേക്കപ്പായപ്പോഴത്തേക്ക് ഹോസ്റ്റലിൽ വിഷമിച്ചിരുന്നപ്പോഴത്തേക്ക് സീനിയേഴ്സ് എല്ലാവരും കൂടെ അവനെ വിളിച്ചുകൊണ്ട് പോയി MDMA കൊടുത്തു, കന്നാബിസും കൊടുത്തു, MDMA കൊടുത്തു. അങ്ങനെ ഇവന് അത് സ്ഥിരമായിട്ട് അത് ഉപയോഗിക്കുന്ന രീതിയിലേക്കായി, സീനിയേഴ്സിൻ്റെ ഗ്യാങ്ങിലേക്കായി.
ദിവസങ്ങളവൻ ബോധം കെട്ട് കിടന്നു. ഈ MDMA കഴിച്ച്, അതിൻ്റെ ടോക്സിക് ആയിട്ടുള്ള ലെവലിൽ MDMA കഴിച്ച് ബോധം കെട്ട് കിടന്നു. പിന്നെ അതിൽ നിന്ന് എങ്ങനെയാ വേറെ ആരുടെ സ്വാധീനത്തിൽ റിക്കവറായി, ക്ലാസ്സിലെ കുട്ടികൾ തന്നെ സ്വാധീനത്തിൽ റിക്കവറായി. ഒരു സുഹൃത്ത് വഴി എൻ്റെ അടുത്ത് വന്നു ഈ കുട്ടിയെ. അപ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഇവൻ ആ ടോക്സിക് സിംറ്റംസിൻ്റെ ഇത് ഘട്ടം കഴിഞ്ഞ്, പക്ഷേ പുള്ളി ഇതിൽ നിന്നും പിന്നെ വിടുതൽ ചെയ്തിട്ടില്ല, അല്ല വിമുക്തമായിട്ടില്ല, ടോക്സിക് ഇതിൽ നിന്നും കുട്ടി വിമുക്തമായിട്ടില്ല. പുള്ളി രണ്ടാഴ്ച മുമ്പ് വരെ ഇത് ഉപയോഗിച്ചുള്ളതായിട്ട് കാണാൻ സാധിച്ചു. അപ്പോൾ ഇങ്ങനെ ഇത്തരത്തിലുള്ള സ്വാധീനങ്ങളിൽ പെട്ട് കുട്ടി കുടുംബത്തിനകത്തുള്ള പിന്നെ ഡിസ്റപ്റ്റീവ് എൻവയോൺമെൻറ്റ്, ഡിസ്റപ്റ്റീവ് ഫാമിലി എൻവയോൺമെൻറ്റിലുള്ള കുട്ടികൾ ഇതിനകത്ത് കൂടുതലായിട്ട് ആകർഷിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മിക്കവാറും മയക്കുമരുന്ന് ഉപയോഗത്തിൻ്റെ കുട്ടികളുടെ പ്രത്യേകതകൾ നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും ഒരു ഡിസ്റപ്റ്റഡ് ആയിട്ടുള്ള ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ ഈ കുട്ടി കടന്നു പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. അച്ഛൻ ഉപേക്ഷിച്ച കുടുംബം, അബാൻഡൻ ഫാമിലി, അതുപോലെ ആൽക്കഹോൾസ് ആൻഡ് ഡൊമസ്റ്റിക് വയലൻസ്, അച്ഛൻ തന്നെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന സ്വഭാവ രീതി, കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള അച്ഛൻ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ കുറേയധികം എല്ലാ കുട്ടികളിലാണെന്ന് നമ്മൾ കാണേണ്ടതില്ല. പക്ഷെ കുറേയധികം കുട്ടികളുടെ കുടുംബ അനാലിസിസിൽ, ഫാമിലി അനാലിസിസിൽ, ഞാനിതെല്ലാം പറയുന്നത് ക്ലിനിക്കൽ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിൽ പറയും. ഞാൻ കാണുന്ന കുട്ടികൾ ബിഹേവിയറൽ പീഡിയാട്രിക്സ് SIT ആശുപത്രിയിൽ വരുന്ന കുട്ടികളുടെ അനാലിസിസിൻ്റെ എക്സ്പീരിയൻസിലാണ് ഞാൻ ഈ കേസുകൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ വിവിധങ്ങളായ കാരണങ്ങളുണ്ട്, മൾട്ടി ഫാക്ടോറിയൽ എന്ന് പറയേണ്ടി വരും. വിവിധങ്ങളായ കാരണങ്ങളുണ്ട് ഈ മയക്കുമരുന്ന് ഉപയോഗം കൂടിയതിനും അതുപോലെ അക്രമോത്സുകത കൂടിയതിനും എന്നുള്ളത് നമ്മൾ കാണാൻ സാധിക്കും.